Hello, ഞങ്ങളുടെ ദ്വീപിലത്തെ കല്യാണത്തിൻ്റെ പ്രത്യേകത അറിയോ? ഞങ്ങളുടെ ദ്വീപിലത്തെ കല്യാണത്തിന് ഞങ്ങൾ തന്നെയാണ് കല്യാണം ഒരുക്കുന്നത്. എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചെറുക്കൻ്റെ വീട്ടുകാർ സഹായിക്കും സാമ്പത്തികമായിട്ട്. ഈ കാണുന്നതൊക്കെ എൻ്റെ ഫാമിലിയാണ്. ഞങ്ങൾ ഞാൻ പെണ്ണിൻ്റെ വീട്ടിലത്താണ്. എൻ്റെ പെങ്ങളുടെ കല്യാണം കേട്ടോ, കസിൻ സിസ്റ്ററിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഞങ്ങളെ ബന്ധുക്കളാണ്, ഞങ്ങളെ ഫാമിലി ഫ്രണ്ട്സ്, ഞങ്ങളെ നൈബേഴ്സ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പന്തലിടുന്നത്, ഒരുക്കുന്നത്. രാവിലെ കേട്ടോ. രാവിലെ നമ്മൾ ബിരിയാണിക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെപ്പോലെ ഒരു ടീമിൻ്റെ കയ്യിൽ ഏൽപ്പിക്കത്തില്ല. ഇത് ഞങ്ങളുടെ പെണ്ണുങ്ങളാട്ടോ. ഇതാരാണ്? ഇത് ഞാനാണ്. എല്ലാ ജോലികളും ഞങ്ങൾ ബന്ധുക്കളാണ് ചെയ്യുക. ഞാനീ പറഞ്ഞ എൻ്റെ നമ്മുടെ അയൽവാസികളും ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഈ തക്കാളി കട്ട് ചെയ്യാൻ ഞാനും കൂടി ജോയിൻ ചെയ്തു. കുറച്ച് കുറച്ച് പണികൾ ഞാനെടുത്തു. എന്നെക്കാളും ഒരുപാട് പേര് വേറെ അധ്വാനിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഫുൾ ടൈം നിൽക്കാൻ പറ്റില്ല, വർക്ക് ഉണ്ടായിരുന്നു വേറെ. അതിനിടയിൽ ഇങ്ങനൊരു തക്കാളി കണ്ടു, കൊമ്പുള്ള തക്കാളി. ഇതെന്ത് തക്കാളിയാണ്? ഭയങ്കര സർപ്രൈസ് കേട്ടോ. ഇരട്ട തക്കാളി, ഇരട്ടപ്പഴം, ഇരട്ട മാങ്ങ, ഇരട്ട ചക്ക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരട്ടായിട്ടുള്ള സാധനം കഴിച്ചു കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളുണ്ടാവും അത്രേ. ഇപ്പം ഈ ഇതിന് ഈ തക്കാളിക്ക് കൊമ്പുണ്ട്. അപ്പം കൊമ്പുള്ള കുട്ടി ഉണ്ടാവുമോ? കൊമ്പാണോ ഇത് വാലാണോ അറിയത്തില്ല. ഹലോ, ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. ഞാനിപ്പോൾ നടക്കുന്ന സ്ഥലത്തെ കാലാണ് കാണിക്കുന്നത് എല്ലാവരുടെയും. കാരണം വെച്ചാൽ ഇപ്പം ഇവിടെയുള്ള പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഷെയിം, അവർക്ക് ക്യാമറ മുമ്പിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ തന്നെ കിടക്കട്ടെ, അവർക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ മോർഫിങ് ചെയ്യും എന്നൊക്കെയുള്ള വിചാരമാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? ഈ സ്നാക്സൊക്കെ ഒരുക്കിയിരിക്കുന്നത് ചെറുക്കൻ്റെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള ലേഡീസ് വരുന്നുണ്ട്, അവർക്ക് വേണ്ടി ഒരുക്കിയാണ്. അമ്മായി വരൽ, മായി വരൽ എന്നാണ് പറയുക. ചെറുക്കൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ വന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും ഞങ്ങളെല്ലാവരെയും സഹായിക്കും. എല്ലാ ജോലിക്കും സഹായിക്കും. പപ്പടമുണ്ടാക്കാൻ, അതേപോലെ മസാല കൂട്ടൽ, ഗാർലിക് ജിഞ്ചർ പേസ്റ്റാണ് അരച്ച് വച്ചിരിക്കുന്നത്, ചായ, പിന്നെ ബിരിയാണി, എല്ലാ ക്ലീനിങ്, എല്ലാ കാര്യങ്ങൾക്കും അവർ സഹായിക്കും. രണ്ട് കുടുംബവും നിന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് കല്യാണം കൊള്ളുന്നു. ദ്വീപുകാർ ശുദ്ധ നോൺ വെജിൻ്റെ ആൾക്കാരാണ്. ഇതൊക്കെ ഇറച്ചി ഒരുക്കി വെച്ചിരിക്കുകയാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. വളരെ കുറച്ച് സാമ്പാറോ ദാളോ ലക്ഷദ്വീപുകാരല്ലാത്ത പുറത്തുള്ള വെജിറ്റേറിയൻകാർക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കും. അതും ചെയ്യുന്നുണ്ട് കേട്ടോ. വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ടാണ്, പുറമേ ഉള്ളവരാണ് അവർ കൂടുതലും.
ಎರ್ರುಂಡದೆ ಸಿಕ್ಕುಂಡದೆ.
ഇങ്ങനെ ഒരു തമാശയും പറഞ്ഞ് മൂപ്പര് തമാശ പറഞ്ഞ കേട്ടോ. മൂപ്പര് ആ നാട്ടിലെവിടെയൊക്കെ എന്തോ ജോലിയൊക്കെ ചെയ്തത്. ഏ തമാശ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പണിയെടുത്ത് പോകാൻ ഒരു വലിയ രസമാണ് കേട്ടോ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും വെറുപ്പും ഒക്കെ നമുക്ക് മറക്കാൻ പറ്റും ഈ ഒരു കല്യാണം കൊണ്ട്. അതാണ് ഈ നമ്മുടെ ദ്വീപിലത്തെ കല്യാണത്തിൻ്റെ പ്രത്യേകത.
കുറച്ച് പേരെത്തിയിട്ടുണ്ട്. അവർ ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞാൽ എല്ലാ ഈ മായി വന്ന പെണ്ണുങ്ങളും പണിക്ക് കൂടും. ആ വി ഐ പി അമ്മായിമാരൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ചെന്നിട്ട് ചായ കുടിക്കുകയാണ്. പക്ഷേ എന്ത് പറയാനാണ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവർ തിന്നിട്ട് ഇച്ചിരി വച്ചിട്ട് പോയി. കഷ്ടം. ഇവിടെ ഒരു മലയാളിയുണ്ട്, കൊണ്ടോട്ടിക്കാരൻ. മൂപ്പരോട് നമുക്കൊന്ന് ചോദിക്കാം. ഏ കുറച്ചുള്ള അഭിപ്രായം.
സൂപ്പറാണ്. ഇന്ന് കല്യാണത്തിന്റെ രാത്രിയല്ലേ കല്യാണം?
സൂപ്പർ.
കല്യാണത്തിന്റെ പകൽ സമയത്തുള്ള കുറച്ച് ഭക്ഷണ വിഭവങ്ങളാണ് ഈ കാണുന്നത്. നോക്ക്, എന്തോരം സാധനങ്ങളാണ്. ഇതൊരു ഇതൊരു ടൈപ്പ് കേക്കാണ് ഇവിടുത്തെ ട്രഡീഷണൽ. നമ്മുടെ നാട്ടിലെ ചിപ്സ് ഉണ്ട്, മിക്സർ, പരിപ്പ് വട, ഈത്തപ്പഴം, മുട്ടയുണ്ട്.
വേടാ. ആ എടാ കാര്യം പറ, കാര്യം പറ.
ഇതാ നമ്മളെ ബദാം, ഇതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇയാളുടെ ഡയറ്റാണ്, ഡയറ്റുള്ള ആള് തീർത്ത്.
ബ- ബ- ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ബദാം കഴിഞ്ഞ്. എടാ, എടാ, കാ- കാര്യം പറ, എങ്ങനെയുണ്ട് സത്യത്തില്?
അടിപൊളിയാ, സൂപ്പറാണ്,
എ- ഒരു- ഒരു എന്താ വെറൈറ്റി ആയിട്ട് തോന്നുന്നില്ലേ ഇവിടുത്തെ കല്യാണം? എന്താ ഡിഫറൻസ് നിങ്ങളെ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലെ ഡിഫറൻസ് എന്താ?
സൂപ്പറാണ്. രാവിലെ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ സംഭവം ഉണ്ടല്ലോ. ഇവിടെ ഈ കല്യാണ വീട്ടിലുള്ള എല്ലാവരും അയൽവക്കത്തുള്ള എല്ലാവരും ചായ കുടിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊന്നുമില്ല. ഉച്ചക്കത്തെ ഫുഡിന് കറക്റ്റ് ആയിട്ട് എല്ലാവരും എത്തുകയുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ നാട്ടിലുള്ള എല്ലാവരും ഒരു കല്യാണം ആകുമ്പം അവിടെ ഒരുമിച്ച് കൂടും. ഇവരെ കാണിക്കും, ഇവരൊക്കെ കാണിക്കാം എല്ലാം.
ഇതും ഒരു മലയാളം, അതിൻ്റെ അമ്മാവനാട്ടോ. അപ്പോൾ ഇവ ഇവർ രണ്ടുപേരും ഇവ രണ്ടുപേരും ഇവ രണ്ടുപേരും മലയാളീസാണ്. അത് മാമനാണ്. അത് മാമൻ്റെ വൈഫിൻ്റെ ഫാമിലിയാണ്. ഇതൊക്കെ ഞാൻ ഞാൻ എൻ്റെ ഞങ്ങളുടെ കുടുംബക്കാരൊക്കെയാണ്. ഒട്ടുമിക്ക ആൾക്കാരും കുടുംബക്കാരാണ്.
ഇതൊക്കെ ഞങ്ങൾ ഈത്തപ്പഴം കണ്ടിട്ടോ, സൂപ്പർ ഈത്തപ്പഴം.
അപ്പം അടാ മ-
അല്ല, ഈ സാധനമൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് വന്നിട്ട് വേണം കേട്ടോ ഇവിടെ, അല്ലേ? അല്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് വന്നിട്ട് വേണം ഇതൊക്കെ.
ഓ മാഷാ അല്ലാ.
ഇതാണ് ഞങ്ങളുടെ ഉസ്ന മോള്. മുപ്പത്തിയുടെ കല്യാണമാണ്. മുപ്പത്തി മെയിലാഞ്ചി ഇട്ട് ഡ്രൈ ആകാൻ വേണ്ടി കാത്തിക്കാണ്. ഏ മെയിലാഞ്ചി കാണിച്ചു തന്നു. ഫേസ് ചെയ്യാൻ മുപ്പത്തിക്ക് താല്പര്യമില്ല. ഞാൻ കണ്ടീഷൻ ഉണ്ടാക്കിയിരുന്നു, ഞാൻ ഫേസ് കാണിക്കത്തില്ല എന്ന് കണ്ടീഷൻ ഉണ്ടാക്കിയിരുന്നു.
നല്ല മൊഞ്ചിൽ നല്ല ഭംഗിയുണ്ട് ഇട്ടത്. മാഷാ അല്ലാ.
കസ്റ്റാർഡ് ദ്വീപിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കസ്റ്റാർഡ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചിക്കൻ, ചിക്കൻ ഫ്രൈ ഇതുണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെണ്ണുങ്ങൾ പാർസലാക്കുകയാണ് ചില വീടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി. അവിടെ പ്രായം ചെന്ന ആളുകളുണ്ട്, അവർക്ക് വരാൻ കഴിയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സംഭവം. ആദ്യം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫുഡ് കൊണ്ട് എത്തിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ബിരിയാണിയാണ്. ബിരിയാണിയുടെ കൂടെ മുട്ട എപ്പോഴും ഉണ്ടാവുമല്ലോ. ഇത് ഗ്രേവി, ബിരിയാണിയുടെ ഗ്രേവിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് പ്രായം ചെന്ന ആളുകൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ പായസം. ഇപ്പോൾ ഈ പാർസൽ ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ ദം ബിരിയാണി. അറിയാമല്ലോ നിങ്ങൾക്ക്, മുകളിലും താഴത്തും തീ കൊടുക്കും. ദാ എൻ്റെ ചെമ്പിൻ്റെ സൈഡ് ഇങ്ങനെ ഒരു മൈദ കൊണ്ടേ അടച്ചു വച്ചിരിക്കുന്നത് കണ്ടോ. ഇത് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കുന്നതാണ് നമ്മൾ. കുറേ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറേ ചെമ്പിൽ, വലിയ വലിയ ചെമ്പിലൊക്കെ ആയിട്ട്.
അടപ്പിൻ്റെ മുഖത്ത് കുറച്ച് വെളുത്ത മണ്ണിടും. പിന്നെ അതിൻ്റെ മേത്തേക്ക് തീ വെക്കും. താഴത്തും തീ ഉണ്ടാവും. അങ്ങനെയാണ് കണ്ടത്. വെളുത്ത മണ്ണാണ്, നമ്മുടെ ഇവിടുത്തെ ദ്വീപിലത്തെ മണലാണ്. അതിൻ്റെ ഇടയിൽ മൈ മൈദ കണ്ടോ ഒട്ടിച്ചിരിക്കുകയാണ്, ദമ്മ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എല്ലാ എല്ലാ ഐറ്റംസും പാർസൽ ചെയ്യുകയാണ്. ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആദ്യം എത്തിക്കും. അതിന് ശേഷമാണ് പുതിയാപ്പിള്ള വരിക, ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. അങ്ങനെ പാർസൽ ചെയ്തുകൊണ്ടിരിക്കുക പെണ്ണുങ്ങൾ. ഇത് നിങ്ങൾ കഴിക്കണം. ഇവിടെ വന്നാൽ കിലാഞ്ചി കഴിക്കണം. അതിനെ പാലടെന്നും കൂടി പറയും. അഗത്തി, ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലെ സ്പെഷ്യലാണ് മഞ്ഞക്കിലാഞ്ചി. മറ്റേത് പത്ത് ദ്വീപിലുണ്ട്. വെള്ളക്കിലാഞ്ചി പത്ത് ദ്വീപിലുണ്ട്. ഇത് മഞ്ഞക്കിലാഞ്ചി അഗത്തി സ്പെഷ്യലാണ്. ലക്ഷദ്വീപിൽ പുതിയാപ്പിള്ളമാർ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കും. എന്ന് വെച്ചാൽ ഭാര്യ വീട്ടിലാണ് താമസം. മരുമക്കത്തായമാണ് നമ്മുടെ സിസ്റ്റം. ഇതിപ്പോൾ അറ ഒരുക്കിയിരിക്കുകയാണ് പുതിയാപ്പിള്ളക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മോളിലാണ് അറ. അപ്പോൾ ഞാനിപ്പോൾ അറ നോക്കാൻ വേണ്ടി പോവുക. ദ്വീപിലൊരു രീതിയാണ് അറ പോയി കാണുക എന്നുള്ളത്. എല്ലാ സൗകര്യങ്ങളും മാക്സിമം ഒരുക്കി കൊടുക്കണം എന്നുണ്ട്, മാക്സിമം കേട്ടോ. അപ്പോൾ എ സി ഉള്ള അക്കോമഡേഷനാണ്. എ സി ഇപ്പോൾ കമ്പൽസറിയാണ്. ഇതാണ് അളിയൻ്റെ റൂം. അളിയൻ്റെ റൂം ലൈറ്റ് ഓഫ് ആക്കിയിട്ടിരിക്കുക. ഓണാക്കട്ടെ, നമുക്കൊന്ന് കാണാം.
ഉസ്നയുടെ ഭർത്താവ് വലീദിന് വേണ്ടി ഒരുക്കിയതാണ്. അളിയനാണ് വലീദ്, മൂപ്പർക്ക് വേണ്ടി ഒരുക്കിയതാണ്. മൂപ്പര് താമസിക്കുന്നത് ഇനി ഇവിടെയായിരിക്കും. നിങ്ങളുടെ കേരളത്തിൽ കണ്ണൂർ, അതേപോലെ കോഴിക്കോട് ചില ഭാഗത്തിൽ ഈ സിസ്റ്റം ഉണ്ട്, മരുമക്കത്തായം. അത് തന്നെയാണ് ഞങ്ങൾ ലക്ഷദ്വീപിലെ പത്ത് നാട്ടിലും. ഓക്കെ. ഓരോ പ്രാവശ്യവും ഓരോ വർഷവും സൗകര്യങ്ങൾ കൂടുന്നതായിട്ടാണ് കാണുന്നത്, ആഡംബരങ്ങൾ കൂടുന്നതായിട്ടാണ് കാണുന്നത്. പറ്റുന്ന വിധത്തിലെല്ലാം ചെയ്തു. അറ്റാച്ച്ഡ് ബാത്റൂം അങ്ങനെ ഒക്കെ. ഞാൻ മോള് ചമഞ്ഞൊരുങ്ങി റെഡിയായിരിക്കുകയാണ്. മുപ്പത്തി ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് തന്നെ തിരിച്ചു വരും. ഇവിടുത്തെ ഒരു ചടങ്ങാണ്. ആ സമയം ഹസ്ബൻഡ് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ താമസിക്കുക. അതാ ഇവിടുത്തെ രീതി. ഉസ്ന എല്ലാവരോടും സലാം പറഞ്ഞ് പോവുകയാണ് മുപ്പത്തി ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്.
പെണ്ണുങ്ങളുടെ ഒരു ഗ്യാങ്ങാണ് പോവുക. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവർ തിരിച്ചു വരും. ഇവിടെ കുറേ ടീംസ് ഉണ്ട്. മുപ്പത്തെട്ട് ക്ലോസ് ഫ്രണ്ട്സായിട്ടുള്ള ആളുകളുടെ കൂടെയാണ് മുപ്പത്തി പോവുക. റിലേറ്റീവ്സും ക്ലോസ് ഫ്രണ്ട്സും. അത് ടീ മുപ്പത്തെട്ട് ഏജിലുള്ള ആൾക്കാരായിരിക്കും കൂടുതലും. അങ്ങനെ അപ്പോൾ അവർ ഇറങ്ങിയിരിക്കുക. പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയാൽ ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും. അതാണ് ഇവിടുത്തെ രീതി. അപ്പോൾ ഒരു ചടങ്ങുണ്ട്, ചെറുക്കൻ വരുമ്പോൾ ഒരു ചടങ്ങുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ മക്കളെ ഇരുത്തിയിരിക്കുന്നത്. മൂന്ന് മക്കളുണ്ട് കേട്ടോ. ഞങ്ങളെ കുടുംബത്തിലെ ഏറ്റവും വലിയ മക്കളാണ്. ഓക്കെ, ഇത് ഈ സ്ക്വാഷ് ഈ മോന് കൊടുക്കും വന്നു കഴിഞ്ഞാൽ, welcome drinks ആയിട്ട് കൊടുക്കുന്ന കേട്ടോ. പിന്നെ അതിലിതാ എൻ്റെ മോനെ കണ്ടില്ലേ, മഞ്ഞ ഷർട്ട്, ഓൻ്റെ കയ്യിലൊരു കിണ്ണം ഉണ്ടായിരുന്നു. ആ കിണ്ണത്തിൽ
കോയിൻസ് ഇടും. ആ കോയിൻ കിലുക്കിക്കൊണ്ട് ആ മോൻ ഓടും. പിന്നെ ഒരു എൻ്റെ അമ്മാവൻ്റെ മോൻ തൊട്ടടുത്ത് ഇഹ്സാൻ എന്ന് പറയുന്നത് ഈ മോന്, ഇഹ്സാൻ്റെ കയ്യിലുള്ള സുഗന്ധം പുതിയാപ്പിളുടെ മേത്ത് കുടയും. ഒപ്പനയിലൊക്കെ കുടയാറില്ലേ, അതേ സാധനം കുടയും. അതാണ് ഇവിടുത്തെ രീതി. അപ്പോൾ പുതിയാപ്പിള്ള വരാറായപ്പോൾ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ കറുത്ത ഷർട്ടിട്ട പയ്യനെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. വലീദ് പുതിയാപ്പിള്ള അങ്ങനെ വന്നു. ഞാൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടോ. ഇതാണ് നമ്മുടെ പുതിയാപ്പിള്ള വലീദ്. വലിയ പുതിയാപ്പിളുടെ ഫ്രണ്ട്സാണ് ആ യൂണിഫോമിൽ വന്നിരിക്കുന്നത്. അതൊരു സ്റ്റൈലാണ് ഇവിടുത്തെ, ഇങ്ങനെ എന്തെങ്കിലും യൂണിഫോമിൽ വരിക എന്നുള്ളത്. മൂപ്പര് ഭയങ്കര സിമ്പിളാട്ടോ. ഇതാണ് നമ്മുടെ വലീദ്. ദാ എൻ്റെ മോന് കോയിൻ കൊടുക്കുകയാണ്. ഇതിനെ മൂളി കിലുക്കുക എന്ന് പറയും. കോയിൻ ഇട്ട് കൊടുക്കണം. അത് കിലുക്കിക്കൊണ്ട് എൻ്റെ മോന് ഓടും. റെഡി വൺ ടു ത്രീ ഓടിക്കോ. ആ ഓടാണ് ഓടണ ഓടി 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 നല്ല മൊഞ്ചിൽ ഓൻ ചെയ്തിട്ട് ദാ കുടയുന്ന കണ്ട, ഇഹ്സാൻ കുടയുന്ന കണ്ട, ഒപ്പനയിലൊക്കെ അല്ലേ. ഇത് സോ ഡ്രിങ്ക്സ് കൊടുക്കുകയാണ് മൂപ്പർക്ക്, welcome drinks ആണ്. അങ്ങനെ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ടാണ് പുതിയാപ്പിള്ള അറയിലേക്ക് പോകുന്നത്. ഈ ഈ യൂണിഫോം ഇട്ട കൂട്ടരുടെ കൂടെ. ഇത് മൂപ്പരുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവരൊരു ഇതൊരു സ്റ്റൈലാണ്, ലേറ്റസ്റ്റ് സ്റ്റൈലാണ് ഇങ്ങനെ യൂണിഫോമിൽ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. ആ ഇനി അവിടെ പോയിട്ട് കുറച്ച് നേരം കഥ പറയും, ചിലപ്പോൾ പാട്ട് പാടി ഡാൻസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് അറയിലിരുന്നിട്ട്. വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ പുതിയാപ്പിള്ളയെ കാണാൻ വേണ്ടി ഇതാ നിൽക്കുന്നത് കണ്ടോ. ഡോറിൻ്റെ അരികിലൊക്കെ നിൽക്കും. എല്ലായിടത്തും അവർ പെണ്ണുങ്ങളെ നോക്കുന്നുണ്ട്. പിന്നെ ദാ ഇവരെല്ലാവരും വന്നിവിടെ ഇരിക്കുകയാണ്. ഇവരിവിടെ നിന്ന് സംസാരിച്ചിരിക്കും, പല പല കാര്യങ്ങൾ സംസാരിക്കും, ഒരുപാട് തമാശകൾ, പിന്നെ ചില പാടും, ഡാൻസ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ കല്യാണം. പിന്നെ ഇവരെല്ലാവരും പോയി ഭക്ഷണം കഴിക്കും. ആൾറെഡി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക നാട്ടുകാർ. അതിനിടയിലാണ് ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പെണ്ണാണെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിലാണ്. അവിടെ കുറേ ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ട് മൂപ്പര് ഒരു സ്റ്റേജിലിരിക്കുക. ഒരുപാട് ഗിഫ്റ്റ് കിട്ടും മൂപ്പത്തിക്ക് അവിടെ നിന്ന്. പിന്നെ ഒരുപാട് ഫോട്ടോസ് എടുക്കും, അവിടെ നിന്ന് ചിലപ്പോൾ ഭക്ഷണവും കഴിക്കും. അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ വരുന്ന ദിവസം ഉണ്ടല്ലോ, പെണ്ണിൻ്റെ പെണ്ണിന് ചെറുക്കൻ്റെ വീട്ടുകാർ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഇവിടുത്തെ രീതി. സ്ത്രീകൾക്ക് ഇങ്ങോട്ടേക്ക് സ്വർണം കിട്ടും, മഹർ കിട്ടും, സ്വർണവും കിട്ടും. പ്രൗഡ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഹലോ, ഇപ്പുറത്ത് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നാട്ടുകാർക്കുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിൻ്റെ വീട്ടിലും ഭക്ഷണം കൊടുക്കും, ചെറുക്കൻ്റെ വീട്ടിലും ഭക്ഷണം കൊടുക്കും. പെണ്ണിൻ്റെ വീട്ടിലാണ് വലിയ പന്തലും ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുക. ചെറുക്കൻ്റെ വീട്ടിൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കുക. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ ഈ ഫങ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയാപ്പിള്ളയും ഫ്രണ്ട്സും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ ഉമ്മാക്ക് ചെറുതായിട്ട് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പോകേണ്ടതായിട്ട് വന്നു. ഞാൻ ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് മുങ്ങി എൻ്റെ ഉമ്മാനെയും കൊണ്ട്. ആ അപ്പോൾ ആ ഒരു സീൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
പുതിയാപ്പിള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുതിയാപ്പിള്ള റൂമിലേക്ക് പോകും. ഫ്രണ്ട്സ് പിന്നീട് വീട്ടിലേക്കും പോകും. മൂപ്പരുടെ വൈഫ് ഉസ്ന തിരിച്ചു വരും, ഭർത്താവിൻ്റെ വീട്ടിൽ തിരിച്ചു വരും. എന്നിട്ട് അവരുടെ അറയിൽ അവർ സ്റ്റേ ചെയ്യും. അതോടുകൂടി കല്യാണം കഴിഞ്ഞു. ബാറക്കല്ലാ. ഇതോടുകൂടി നമ്മുടെ വീഡിയോ കഴിയുകയാണ്. Thank you for watching. നിങ്ങളെൻ്റെ channel subscribe ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കാണാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, ഒരു ലൈക്ക് കൂടി നിങ്ങൾ അടിക്ക്. എൻ്റെ ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണേ. പിന്നുണ്ടല്ലോ, ഞങ്ങൾ ലക്ഷദ്വീപ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പറാണ് ഈ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ സഹായം, എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായം നിങ്ങൾക്കുണ്ടാവും. ഓക്കെ.